എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
നാടിന് മുന്നിൽ നൻമ വിളമ്പി ഈ ഹോട്ടൽ മാതൃകയാവുകയാണ്. കൊടുങ്ങല്ലൂരിലെ എറിയാട് പേ ബസാറിലുള്ള ബെസ്റ്റ് ഹോട്ടലിലെ ഇന്നത്തെ വരുമാനം മുഴുവനായും വയനാട്ടിലെ ദുരിതബാധിതർക്കായി നീക്കിവയ്ക്കുകയാണ്. പേബസാർ സ്വദേശി പൊയിലിങ്ങൽ അബ്ദുൽ സലാമിന്റെ ഉടമസ്ഥതയിലുള്ള ഹോട്ടലിലെ 14 ജീവനക്കാർ തങ്ങളുടെ ഒരു ദിവസത്തെ വേതനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യാൻ സന്നദ്ധരായിട്ടുണ്ട്. മൂന്ന് നേരവും സമൃദ്ധമായി ഭക്ഷണം കഴിക്കുന്ന നാം വയനാട്ടിലെ സഹോദരങ്ങളുടെ ദുരിതകാലത്ത് അവർക്കൊപ്പം ചേരണമെന്ന ചിന്തയാണ് ഇത്തരമൊരു സേവനത്തിന് തങ്ങളെ പ്രേരിപ്പിച്ചതെന്ന് അബ്ദുൾ സലാം പറഞ്ഞു. ഇന്ന് രാവിലെ മുതൽ രാത്രി വരെയുള്ള കച്ചവടത്തിലൂടെ ലഭിക്കുന്ന മുഴുവൻ തുകയും അടുത്ത ദിവസം ജില്ലാ കളക്ടർക്ക് കൈമാറും. ഇന്ന് ബെസ്റ്റ് ഹോട്ടലിൽ വിളമ്പുന്ന ഭക്ഷണത്തിന് കരുതലിന്റെയും നന്മയുടെയും രുചി കൂടിയുണ്ടാകും.
വയനാട് ദുരന്തങ്ങൾ കേട്ട് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ഇങ്ങനത്തെ ഒരു ആശയം തോന്നിയത്. സർക്കാരുമായി ചേർന്നുകൊണ്ട് സർക്കാരിൻ്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇന്നത്തെ വിറ്റുവരവ് സംഭാവന ചെയ്യുക, അങ്ങനെ നമ്മളെ കൊണ്ടായ ഒരു കൈത്താങ് വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ജനങ്ങളുടെ നല്ല പ്രതികരണം ഉണ്ട്. സർക്കാരിൻ്റെ ജീവനക്കാരുടെ ഭാഗത്തുനിന്ന്, പോലീസ് മേധാവികളുടെ ഭാഗത്ത്, അങ്ങനെ എല്ലാവരും നമ്മളോട് സഹകരിക്കുന്നുണ്ട്. ഇന്നത്തെ ഈ കച്ചവടം ഈ കളക്ടറേറ്റിൽ ഏൽപ്പിക്കും.
ദുരിതാശ്വാസ നിധിയിലേക്കാണ്.
നിധിയിലേക്കാണ്. ആ മുഖ്യമന്ത്രിയുടെ.
സാധാരണ എത്ര രൂപ കളക്ഷൻ ഉണ്ടാക്കാറുണ്ട്?
ഒരു 45-50 ഉണ്ടാവും ഇതൊക്കെ.
അങ്ങനെ ഇതിന്റെ ചെലവ് കഴിച്ചിട്ട് ലാഭമാണോ കൊടുക്കുന്നത്?
ആ, അല്ല, നമ്മൾ സ്റ്റാഫിൻ്റെ ജോലി നമ്മൾ കൊടുക്കും. പിന്നെ അവർ സംഭാവന ചെയ്യണമെങ്കിൽ അതുകൂടി നമ്മൾ അതിനകത്ത് കൊടുക്കും, കൂട്ടും. അങ്ങനെ വെച്ചാൽ
അതായത് ഈ ഭക്ഷ്യവസ്തുക്കൾക്കുള്ള ചെലവുണ്ടല്ലോ, അത് നമ്മൾ എത്ര മണി മുതൽ എത്ര മണി വരെയാണ് നമ്മുടെ?
ആ അല്ല, അത് നമ്മ വഹിക്കുകയാണ്. അത് നമ്മളിപ്പോൾ രാവിലെ 5, 5:30-ക്ക് തുടങ്ങിയിട്ട് ഇപ്പോൾ രാത്രി സാധാരണ ടൈം 11 മണി വരെ ഉള്ള സമയമാണ് നമ്മൾ ഉദ്ദേശിച്ചേക്കുന്നത്.
എല്ലാവരും നന്നായി സഹകരിക്കുന്നുണ്ട് അല്ലേ?
എല്ലാവരും സഹകരിക്കുന്നുണ്ട്. എല്ലാവരും നല്ല രീതിയിലാണ് സഹകരിക്കുന്നത്.